ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും earth lovers media യിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ നമ്മളോട് ആവശ്യപ്പെട്ട് കുറച്ച് തൂളിയെ പിടിച്ച് തരുമെന്ന്. കാരണം നല്ല വെയിലല്ലേ, അവർക്ക് വെട്ടി ഉണങ്ങാനാണെന്നാണ് പറഞ്ഞത്. നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഉണങ്ങുന്ന രീതിയൊക്കെ എങ്ങനെയാണെന്ന് അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പം അവർ ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വലയിടാൻ വന്നതാണ്. നമ്മുടെ വലയൊക്കെ കുറച്ച് കറുത്തൊക്കെയാണ് ഇരിക്കുന്നത്. കുറേ നാളായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നില്ല. അതായത് നമ്മൾ ഒരു സ്ഥലത്ത് വലയിട്ടപ്പോൾ വലയിൽ ചണ്ണ പിടിച്ചായിരുന്നേ. അപ്പം നമ്മളത് കെട്ടിപ്പൂട്ടി വെച്ച് കഴിഞ്ഞാൽ അത് ചീഞ്ഞു പോകും. ആ ചീഞ്ഞതിൻ്റെ കളറാണ് ഈ കറുപ്പ്. അപ്പം നമുക്ക് വലയിടാം. നമ്മൾ വല ഇവിടുന്ന് ഇങ്ങനെ വളച്ചിട്ടിട്ട് ഇടിച്ചനക്കിയാണ് മീൻ പിടിക്കുന്നത്. അപ്പോൾ തൂളി കിട്ടിയാൽ അവർക്ക് കൊടുക്കും, കരിമീൻ കിട്ടിയാൽ നമ്മൾ കറിക്കെടുക്കും. ഇടാടാ ഇടിയിലോണ്ട് വലയൊന്ന് വെളുക്കുമായിരിക്കും, അഴുക്കെല്ലാം പോകും. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ വലയിടട്ടെ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വല മൊത്തം ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മീൻ ഉടക്കുന്നുണ്ട് കേട്ടോ.
മീൻ ഓടുന്നുണ്ടോ?
മീൻ ഓടുന്നുണ്ടോ? ഓടുന്ന മീനൊക്കെ വലയല്ല, അനങ്ങാ നിൽക്കുന്നതൊക്കെ അവിടെ കാണാം. ഇച്ചിരി ഇച്ചിരി അകത്തോട്ട് ഇരിക്കണം ഇങ്ങനെ
കയറ്റു കയറ്റു.
മതി. അപ്പോൾ നമ്മൾ വല വലിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കുറേ നാൾ വലയിടാതിരുന്നതുകൊണ്ട് തന്നെ നമ്മുടെ പാളയിൽ ശരിക്ക്, നമ്മുടെ ചാക്കിൽ ശരിക്ക് അഴുക്ക് നമ്മളൊന്ന് കഴുകി കളഞ്ഞ് നമുക്ക് ഇടിക്കാം. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ മീനൊക്കെ ഇടിച്ചാണെങ്കിൽ ഓടിച്ചിട്ടൊക്കെ ഉണ്ട്. അവിടെ ഇവിടെയൊക്കെ ഒന്ന് രണ്ട് മീൻ ഉടക്കിയത് നമ്മൾ കണ്ടിട്ടുണ്ട്. കുറച്ച് തൂളി ഉടക്കിയേക്കുന്നത്. കരിമീനൊക്കെ ഉണ്ടെങ്കിൽ താഴെ വലിയ കാണത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യും, അഞ്ചല്ല പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യും. എന്നിട്ട് നമ്മൾ വലിക്കും. അപ്പോൾ ബാക്കി കൂടെ ചെളിയിൽ കരിമീൻ പുല്ലി ഇരിപ്പുണ്ടെങ്കിൽ എണീറ്റ് ഓടാനുള്ള സാധ്യതയുണ്ട്. അപ്പം കരിമീൻ കിട്ടാനുള്ള സാധ്യതയുണ്ട്. കൈ വങ്ക തട്ടി വെയിറ്റ് ചെയ്യാം അല്ലേ?
ചണ്ണ മൊത്തം പോകും അന്നേരത്തെ.
കണ്ണ മൊത്തം പോവും. അവിടെ മീൻ ഉടക്കിയിട്ടുണ്ട്.
മുക്കിക്കൊണ്ട് പോവുക. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ നമ്മുടെ ഇടിച്ചനക്കെല്ലാം കഴിഞ്ഞ് നമ്മളൊരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്ത് നമ്മൾ വല പിടിക്കുക. ഭാഗ്യം പോലെ ഇരിക്കും കിട്ടുന്നു. വേനലുള്ള സമയത്ത് ഈ ചെറിയ ചെറിയ അരളിക്കകത്തും കാടിനകത്തും ഒക്കെ മീൻ കയറി നിൽക്കാറുള്ളതാണ്. അതിനാണ് നമ്മൾ വല വെച്ചേക്കുന്നത്. അത് ഞാൻ വലിച്ചതിൻ്റെ കേട്ടോ, മീൻ അത് പോയെന്ന് ഈ പൊളിഞ്ഞു പോയി. അമ്മാതിരി മീനാണ്. ഓ ഇല്ല, കളയി പോയി.
പോയോ അത്? അയ്യോ,
അഞ്ച് കിലോ തൂളിയാണ് അവർ ചോദിച്ചത്. ഏ ഈ കണക്കിന് ഒരു പത്തെണ്ണം കിട്ടിയ അഞ്ച് കിലോ തൂളി. മൂന്ന് പത്തെണ്ണത്തിൽ മൂന്നെണ്ണായി. ആഹാ, ഓഹോ, ആ തൂളിയാ വലിച്ചോണ്ടങ്ങ് പോവുക.
അതിനാണത്.
അവൻ പോകരുത്. നാല് എവിടുന്നോണ്ട് ഒറ്റ ഇടി പറഞ്ഞു പോയി. അത് കണക്കത്തെ മീനാണ്.
വലിച്ച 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 വലിച്ച.
കാറ്റ് മുറുകുന്നല്ലേ, പറഞ്ഞു പോയി. കാറ്റ് മുറുകുന്നല്ലേ, അത് പോയി കണ്ടോ.
പൊട്ടിപ്പോയല്ലേ?
മുറിച്ച മീനാ, പൊട്ടിപ്പോയ. ഇതിങ്ങനെ നടക്കുന്ന അല്ലെങ്കിൽ തൂളിക്കിടാൻ പോയാൽ ഇതിങ്ങനെ ഇരിക്കും.
ഉണ്ടോ ഉണ്ടോ, മുകളിൽ കയറി.
ആഴക്കണം.
അവൻ ത്രീ ജി അടിച്ചല്ലേ?
ആ പോവാന്ന് വിചാരിച്ചു, മറന്നു. അതും പോയി.
അവൻ പോയോ?
ആ
ഓ, ഒഴുക്കടിച്ച് പോന്നു.
ഓ ഒരെണ്ണം പോയി, ഒരെണ്ണം കയറി. പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ പ്രതീക്ഷിച്ച പോലുള്ള മീനൊന്നും കിട്ടിയില്ല. നമുക്കാകെ കിട്ടിയത് അഞ്ചോ എട്ടോ തൂളിയാണ്. നമ്മളെ പ്രേക്ഷകൻ നമ്മളോട് ചോദിച്ചത് ഒരു അഞ്ച് കിലോ തൂളി തരുമോന്നാണ് ചോദിച്ചത്. അപ്പം അഞ്ച് കിലോ ഇല്ലെങ്കിലും ഒരു നാല് കിലോ കാണാൻ സാധ്യതയുണ്ട്. ഇത് നമുക്ക് പുള്ളിക്ക് കൊടുക്കും. പിന്നെ വേറൊരു കാര്യം, നമ്മൾ ഈ മീൻ ഈ ഈ വല മീനെടുത്തതിന് ശേഷം നമ്മൾ രണ്ട് ദിവസം മുമ്പേ നമ്മൾ രണ്ട് ദിവസം മുമ്പേ നമ്മൾ ഇട്ടുന്ന വല വലയല്ല കേട്ടോ, സോറി, നമ്മൾ രണ്ട് ദിവസം മുമ്പേ ഇട്ടുന്ന കൂട് നമ്മൾ ഇതുവരെ നോക്കിയില്ല. നമ്മുടെ മഞ്ഞക്കൂരി കൂട് അതുകൂടെ നോക്കിയിട്ട് നമ്മൾ വീട്ടിൽ പോകും. അപ്പം നമുക്ക് ഈ മീനൊന്ന് ഊരിയെടുക്കാം. എല്ലാ മീനും ഏകദേശം അര കിലോ സൈസിന് മേളിലുള്ള മീനാണ്. കാരണം ഇത് എൺപതിൻ്റെ സീറോ പോയിൻറ്റ് വലയാണ്. തൂളിക്ക് മിക്കവാറും സീറോ പോയിൻറ്റ് വലയിൽ അങ്ങനെ കിട്ടാൻ സാധ്യത കുറവാണ്, കാരണം പൊട്ടിച്ചുകൊണ്ട് പോകും. നമ്മൾ കരിമീന് വേണ്ടി എടുത്ത വലയാണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മൾ വലയിടുമ്പോൾ നമുക്ക് തൂളി കിട്ടുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇട്ടത്. തൂളിയൊക്കെ അങ്ങ് വന്നങ്ങ് മുഴുത്ത് ശരിക്കും. അത് കാരണം നമ്മുടെ വലയിൽ നമ്മുടെ വലയിൽ ഒന്ന് ഉടക്കിയ ശേഷം ഇടിച്ചിട്ട് പറഞ്ഞു പോവുക ചെയ്തത്. ഇതിൻ്റെ മൂന്നിരട്ടി മീൻ വലയിൽ നിന്ന് പറഞ്ഞു പോയിട്ടുണ്ട്. ഇതങ്ങ് ഊരാ. നീ കരക്കോട്ടിറങ്ങിക്കൂടാ, ഇതിൽ ഞാൻ അങ്ങോട്ട് ഇടുമ്പോൾ നിൻ്റെ മേത്ത് വീഴും, ചെളി കയറും.
അവിടെ ഇട്ടോ.
അവിടെ അവിടെ ഇട്ടാൽ പിന്നെ ഇത് കയറി ഉടക്കും. കഴിഞ്ഞെന്ന് തോന്നുന്നല്ലേ.
ഉം.
മീനിടാൻ നമ്മൾ പാത്രമൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ മീൻ നമ്മുടെ വലിയ വെള്ളത്തിൻ്റെ സ്റ്റോറേജ് ബോക്സിലോട്ട് നമ്മളിടുന്നത്. സ്റ്റോറേജ് ബോക്സൊക്കെ നിറച്ച് കൊണ്ടുപോയ സമയമുണ്ട്. വെള്ളം ഇത് കേട്ടാലടാ. ഏയ് കിട്ടിയ മീൻ ഇതുണ്ട്, മുഴുത്ത മീനുണ്ടോ. ഇനി നമ്മൾ ആ മഞ്ഞക്കൂരിയുടെ കൂട് കൂടെ നോക്കണം, വീട്ടിൽ പോകണം. ഒന്നുമില്ല, സമാധാനം പോവാം.
കരിമീൻ.
ഓ, ഒരു മഞ്ഞക്കൂരി കയറിയിട്ടുണ്ട്, ചത്ത് കിടക്കും.
ഓ,
എടുക്കാൻ വരാൻ താമസിച്ച ആ മഞ്ഞക്കൂരി
അതെന്നാ സൈസാണത്?
പുള്ളിക്കുള്ളതായി നമുക്കുള്ളതായി. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് കിട്ടിയ മീൻ നമ്മൾ എടുത്ത് മാറ്റുവാണ്. ഭയങ്കര വെയിലാണ്, പെട്ടെന്ന് തന്നെ ചത്തുപോയി. അപ്പം നമ്മളോട് ചോദിച്ച പുള്ളിക്കുള്ള മീനും കിട്ടി, നമുക്കുള്ള മീനും കിട്ടി. ഏഹ് കണ്ടോ, ഇത് നമ്മൾ വെള്ളത്തിൽ ഇടും, വൈകിട്ടെടുത്ത് കറിയൊക്കെ തോന്നും. ഈ വേനലിലെ സമയത്ത് ഇത്രയെങ്കിലും മീൻ കിട്ടിയത് ഭാഗ്യമെന്ന് കരുതിയാൽ മതി. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ ആണെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്താണെന്ന് അഭ്യർത്ഥിക്കുകയാണ്. വീഡിയോകൾ ഇഷ്ടമാവുകയാണെങ്കിൽ പേജും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണമെന്ന് കൂടെ അഭ്യർത്ഥിക്കുകയാണ്. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ. ഞാനിതുകൊണ്ട് വെള്ളത്തിൽ ഇട്ടെ.